സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
സ്നേഹസാന്ത്വനത്തിന്റെ പുതുമാതൃക പകർന്ന് വിദ്യാർത്ഥികളുടെ അഗതി മന്ദിര സന്ദർശനം. പോത്തുകൽ ഞെട്ടിക്കുളം AUP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും PTA-യും ചേർന്നാണ് മൂത്തേടം മദേഴ്സ് ഹോപ്പ് അഗതി മന്ദിരത്തിലെത്തി അന്തേവാസികളെ സന്ദർശിച്ചത്.
അന്തേവാസികൾക്കൊപ്പം കേക്ക് മുറിച്ചും ഭക്ഷണം കഴിച്ചും കുറച്ചു സമയം ചിലവഴിച്ച കുട്ടികൾ അവർക്ക് മുന്നിൽ തങ്ങളുടെ വിവിധയിനം കലാപരിപാടികളും അവതരിപ്പിച്ചു.
कहानी सुनो, हाँ जुबानी सुनो, मुझे प्यार हुआ था, इकरार हुआ था। दीवाना हुआ, मस्ताना हुआ, तेरी चाहत में कितना मसाला हुआ। तेरे आने की खुशबू, तेरे जाने का मंजर, तुझे मिलना पड़ेगा अब ज़माना हुआ। दुआएं सुनो।
പ്രധാനാധ്യാപിക ഷീജ ഉദ്ഘാടനം ചെയ്തു. PTA president Sumod അധ്യക്ഷത വഹിച്ചു. Annie Chacko, Naseer Rahman, Naja Fathima, SRG convener Jinesh, senior അധ്യാപകൻ ബെന്നി മാത്യു എന്നിവർ സംസാരിച്ചു. അനാഥരെയും രോഗികളെയും സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന സന്ദേശം കുട്ടികൾക്ക് പകർന്നു നൽകുകയെന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. East Live, Edakkara.